നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഈ പ്രപഞ്ചത്തിൽ നമുക്കറിഞ്ഞൂടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗാലക്സികൾ, അങ്ങനത്തെ ആ ഒരു ഗാലക്സികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രഹസ്യങ്ങൾ, നമുക്കറിഞ്ഞൂടാത്ത ഒരുപാട് രഹസ്യങ്ങളൊക്കെ അതിൽ ഒളിച്ചിരിപ്പുണ്ട്. അങ്ങനെയുള്ള വാർത്തകൾ അറിയാൻ, കൗതുകകരമായ വാർത്തകൾ അറിയാൻ നമുക്ക് പലപ്പോഴും താല്പര്യമാണ്. ഇപ്പോൾ ഏറ്റവും പുതിയൊരു വിവരം പുറത്തു വരുന്നത് താരാപഥമായ ആകാശഗംഗയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ തമോഗർത്തത്തെ തിരിച്ചറിഞ്ഞു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഗയ BH3 എന്നു പേരുള്ള ഇത് സൂര്യനേക്കാൾ 33 മടങ്ങ് പിണ്ഡമുള്ളതാണ് എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ സഹകരണത്തോടെ University College London, Paris Science and Letters ഉൾപ്പെടെയുള്ള ലാബുകളിലെ 150ഓളം ശാസ്ത്രജ്ഞരുടെ ഗവേഷണ ഫലമായാണ് ഗയയെ കണ്ടെത്തിയത്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഭൂമിയിൽ നിന്ന് ഏകദേശം 2000 പ്രകാശവർഷം അകലെയാണ്. കണ്ടെത്തിയവയിൽ ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള രണ്ടാമത്തെ തമോഗർത്തമാണിത്. അതായത് ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള തമോഗർത്തം 1560 പ്രകാശവർഷം അകലെയുള്ള ഗയ BH1 ആണ്. പ്രകാശത്തിന് പോലും രക്ഷപ്പെടാൻ കഴിയാത്ത തരത്തിൽ ഗുരുത്വാകർഷണം വളരെ ശക്തമായ ബഹിരാകാശത്തെ ചുഴികളാണ് തമോഗർത്തങ്ങൾ എന്നതാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം. ഒരു തമോഗർത്തത്തിന്റെ ഗുരുത്വാകർഷണ ബലം അവിശ്വസനീയമാം വിധം തീവ്രമാണ്. കാരണം അതിന്റെ എല്ലാ പിണ്ഡവും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ഒരു ചെറിയ സ്ഥലത്താണ്. തമോഗർത്തങ്ങൾ അവയുടെ പിണ്ഡത്തിനനുസരിച്ച് രണ്ട് തരമാണുള്ളത്: സ്റ്റെല്ലാർ മാസ് തമോഗർത്തങ്ങളും സൂപ്പർ മാസീവ് തമോഗർത്തങ്ങളും. ഒരു നക്ഷത്രത്തിന്റെ സ്വാഭാവിക അന്ത്യത്തിൽ നിന്നോ രണ്ട് ന്യൂട്രോൺ നക്ഷത്രങ്ങളുടെ ലയനത്തിൽ നിന്നോ സ്റ്റെല്ലാർ മാസ് തമോഗർത്തങ്ങൾ രൂപപ്പെടും. അതിനാൽ ഇവയ്ക്ക് നക്ഷത്ര സമാനമായ പിണ്ഡമാണ് ഉള്ളത്. സ്റ്റെല്ലാർ മാസ് തമോഗർത്തങ്ങൾക്ക് സൂര്യന്റെ 3 മുതൽ 50 മടങ്ങ് വരെ പിണ്ഡമുണ്ട്. ക്ഷീരപഥത്തിൽ 100 ദശലക്ഷം സ്റ്റെല്ലാർ തമോഗർത്തങ്ങൾ ഉണ്ടാകാം. സൂപ്പർ മാസീവ് തമോഗർത്തങ്ങൾക്ക് സൂര്യന്റെ 50,000 മടങ്ങ് മുതൽ ട്രില്യൺ മടങ്ങ് വരെ പിണ്ഡമുണ്ട്. ഇവയുടെ ഉറവിടം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഗവേഷണങ്ങൾ നടക്കുകയാണ്. സൂപ്പർ മാസീവ് തമോഗർത്തങ്ങൾ ഒരു താരാപഥത്തിന്റെ കേന്ദ്രഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഓരോ സൂപ്പർ മാസീവ് തമോഗർത്തവും രൂപം കൊള്ളുന്നത് അതിന്റെ ക്ഷീരപഥത്തിന്റെ രൂപീകരണത്തിന്റെ ഭാഗമാണെന്ന് സൂചിപ്പിക്കുന്നു. അതേസമയം ഏമ്പക്കം വിടുന്ന തമോഗർത്തത്തെ ശാസ്ത്രജ്ഞർ ഈ ഇടയ്ക്ക് കണ്ടെത്തിയിരുന്നു. ഭൂമിയിൽ നിന്ന് 80 കോടി പ്രകാശവർഷം അകലെയാണ് ഇവയുള്ളത്. ഓരോ 8 ദിവസം കൂടുമ്പോഴും ഇത് ഏമ്പക്കം വിടുമത്രേ. അതായത് പ്രതീകാത്മകമായി പറഞ്ഞതാണ്. ഈ സമയത്ത് തമോഗർത്തത്തിൽ നിന്ന് വാതകങ്ങൾ ബഹിർഗമിക്കും. എന്താണ് ഈ പ്രപഞ്ച ഏമ്പക്കത്തിന് കാരണം? മറ്റൊരു ചെറിയ തമോഗർത്തം കൂടി ഇതിന് സമീപത്തുള്ളതാകാം കാരണമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ ചെറിയ തമോഗർത്തം വലുതിന് സമീപ മേഖലയിൽ കയറുകയും വാതകങ്ങളെ പുറന്തള്ളാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. തമോഗർത്തങ്ങൾ എന്ന പ്രപഞ്ച വസ്തുക്കൾ ഏറെ പ്രസിദ്ധമാണ്. ഒരു വലിയ നക്ഷത്രം പല പരിണാമ ദശകളിലൂടെ കടന്നുപോകും. ഒടുക്കം സൂപ്പർനോവ വിസ്ഫോടനം എന്ന ഭീകര സ്ഫോടനത്തിന് ശേഷം നക്ഷത്രങ്ങൾ മരിക്കും. ഇവയിൽ ചിലത് തമോഗർത്തം അഥവാ ബ്ലാക്ക് ഹോളായി മാറും. ചുറ്റുമുള്ള പദാർത്ഥങ്ങളെയും ഊർജത്തെയും വലിച്ചെടുക്കാനും ഇവയ്ക്ക് കഴിയും. പ്രകാശം പോലും ഇവയിൽ നിന്ന് പുറത്തു വരില്ല. എന്നാൽ ബ്ലാക്ക് ഹോളുകളെ വലയം ചെയ്തിരിക്കുന്ന പ്രകാശത്തിൽ നിന്ന് ഇവയുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ സാധിക്കും. ന്യൂസ് ഡെസ്ക്, Malayali Vartha.